ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാൻ പോവാണ്. എന്നത്തെ പോലെ തന്നെ എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ രണ്ട് കൈകളും ചേർത്ത് വെച്ച് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുകയാണ്. പോസിറ്റീവിനെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്തകളും നിങ്ങളിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവാനും വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഒത്തിരി പേര് ഒരു ഒരുപാട് വേദനിക്കുന്നുണ്ട് അല്ലേ? നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു സെപ്പറേഷനിലായിരിക്കാം, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ആ സിറ്റുവേഷനിൽ അവരെത്രമേൽ വേദനിക്കുന്നു എന്നും നിങ്ങൾക്കറിയാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വേദനിക്കുന്ന അതേ വേദനയിലൂടെ അവരും പോകുന്നുണ്ട്. അത് ഈ കാർഡ്സ് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കരുതും അവരും വേദനിക്കുന്നില്ല, അവർ എൻജോയ് ചെയ്യുകയാണെന്ന് കരുതും അല്ലേ? എന്നാൽ പുറമേ സന്തോഷിച്ച് ഉള്ളിൽ അത്രമേൽ വിഷമിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതലാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അത് വാലിഡായിട്ട് വരിക കേട്ടോ. ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും സെയിം ഏജ് ആണോ? അല്ലല്ലോ. എല്ലാവരും വ്യത്യസ്തമായ ഏജ് ഉള്ളവരും വ്യത്യസ്തമായ ചിന്തകളുള്ളവരും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് വാലിഡായിട്ട് വരുന്നത് മാത്രം നിങ്ങൾ സ്വീകരിച്ചാൽ മതി കേട്ടോ. അല്ലാത്ത നിങ്ങൾ വിട്ടുകളഞ്ഞോളൂ. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് കപ്സ് കാർഡാണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി കൺഫ്യൂസ്ഡ് ആണ്. കൺഫ്യൂസ്ഡ് എന്ന് പറയുമ്പോൾ എന്താ? അവർക്ക് ഏത് തിരഞ്ഞെടുക്കണം ഏത് തിരഞ്ഞെടുക്കേണ്ട എന്ന് അറിയാത്തൊരവസ്ഥ. നിങ്ങൾ തിരഞ്ഞെടുക്കണോ അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിരുന്ന അവരുടെ കരിയർ, അവരുടെ ഫാമിലി ഇത് തിരഞ്ഞെടുക്കണോ? അങ്ങനെ ഉള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് അവിടെ കാണിക്കുന്നത്. മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകത അവർ ഇപ്പോൾ തിരിച്ചറിയുന്നു എന്നാണ് കാർഡ്സ് കാണിക്കുന്നത്. ഏഴ് കാര്യങ്ങളാണ് അവർക്ക് ചുറ്റുമുള്ളത്. ആ ഏഴ് കാര്യങ്ങളും ചെയ്യണം. അതിൽ ഒന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ ബ്രെയിൻ വാഷ് ചെയ്യാനും നിങ്ങളുടെ പേഴ്സണോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുവാനും അവരുടെ സൈഡിൽ ഒരു ആളുണ്ട്. സുഹൃത്താവാം, ബന്ധുക്കളാവാം, ഫാമിലി ആവാം, ആരുമാവാം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കപ്സിലേക്കും കയറുവാനുള്ള ആ ലാഡർ അവരുടെ കയ്യിലുണ്ട്. ഇവിടെ രണ്ട് കപ്സിൻ്റെ സൈഡിലായിട്ട് ലാഡേഴ്സ് ഉണ്ട്. അത് കയറിപ്പോവും അവർക്ക്. എന്നാൽ പിന്നെയുള്ള ഓരോ കപ്സിൻ്റെ ഇടയിൽ ഒന്നിൽ ഒരു ഒരു നദി ഒഴുകുന്നു, ഒന്നിൽ ഒരു സ്നേക്കാണ്, ഒന്നിലൊരു വവ്വാലാണ്, ബാറ്റ് പറയില്ലേ ആണ്. അതൊക്കെ ഒരു നെഗറ്റീവ് ചിന്തകളാണ്. കാരണം ഇവിടെ ബാറ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, അത്രമേലും നമ്മൾ ഒരു നെഗറ്റീവ് ഫീലാണ് വരിക, അല്ലേ? സ്നേക്ക് എന്ന് പറയുമ്പോഴും എങ്ങനെയാണ് വരിക? അവരെ വരിഞ്ഞു മുറുങ്ങി പിടിക്കുക പറയില്ലേ, അങ്ങനെ ബ്രെയിൻ വാഷ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിങ്ങനെ നിൽക്കുക പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജി. അത് ചെയ്യണോ വേണ്ടയോ? അപ്പോൾ ഇവർക്ക് തന്നെ കൺഫ്യൂഷൻ ആവുക. ഇനിയും ഒരു നദി എന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ എന്താ പറയുക, അവർ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ എന്നാൽ മറ്റുള്ളവരുടെ പ്രേരണ മൂലം അതിങ്ങനെ മനസ്സിൽ തന്നെ ഒഴുകി പോവുക, വേണോ വേണ്ടേ വേണോ വേണ്ടേ, അങ്ങനെയുള്ള എനർജി. മനസ്സിലായോ? അങ്ങനെയാണ് ഇവിടെ സെവൻ ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ പാസ്റ്റിനെയാണ് കാണിക്കുന്നത്. എന്നാൽ കുറച്ചു കാലമായിട്ട് നിങ്ങളുടെ മ പേഴ്സൻ്റെ മനസ്സിലുള്ള കാര്യമാണ് കാണിക്കുന്നത്. നിങ്ങളിന്ന് മാറിപ്പോയ ആ സമയത്തെ എനർജിയാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ കിങ് ഓഫ് വാൻസ് കാർഡാണ്. കിങ് ഓഫ് വാൻസ് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു ഫാമിലിയെ ലീഡ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ അവർ കുറച്ച് പേരെയൊക്കെ ലീഡ് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലൊരു മാറ്റവും ഇല്ലാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം. കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അവർക്ക്, ഇല്ല എന്നല്ല, അത് മറ്റുള്ള മറ്റുള്ള ആൾക്കാരുടെ പ്രേരണ മൂലമാണ് അല്ലേ? എന്നാൽ അവരിപ്പോൾ ഒരു ഉറച്ച തീരുമാനമെടുക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർ അവർ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തിരിച്ചറിയാണ് മറ്റുള്ളവരെങ്ങനെയാണ് തൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അവർ പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിയുമ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്ര ഒരു തീ ഉണ്ടാവും അല്ലേ? അപ്പോൾ അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കും. കാരണം നിങ്ങളെന്ന പേഴ്സൺ അവരുടെ ലൈഫിലുള്ളപ്പോഴായിരുന്നു അവർക്കെല്ലാം അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഒരു നല്ലൊരു വ്യക്തിയായിരുന്നത്. എന്നാൽ മറ്റുള്ളവരുടെ പ്രേരണ മൂലം അവരിലേക്ക് നെഗറ്റീവ്സ് വന്നിരുന്നു. അപ്പോൾ അവർ ചെയ്തിരുന്ന ഏത് പ്രവൃത്തിയാണെങ്കിലും ആ പ്രവൃത്തിയിലൊക്കെ അവർക്ക് എന്താ പറയുക, ഒരു മോശം സംഭവിക്കുക പറയില്ലേ, നല്ലത് സംഭവിക്കണില്ല അല്ലേ? നല്ല ചിന്തകൾ നമുക്കുണ്ടാവുമ്പോഴല്ലേ, നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴല്ലേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും നല്ലതാവുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നില്ല, നിങ്ങളവരുടെ ലൈഫിലുള്ളപ്പോൾ ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങളവരുടെ ലൈഫിൽ നിന്ന് മാറിയപ്പോൾ ആ ഒരു കാര്യത്തിൽ അവർക്ക് നെഗറ്റീവ് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് അവർ തിരിച്ചറിയുന്നു. അടുത്ത കാർഡെന്ന് പറയുന്നത് ഫോർ ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഒത്തിരി വിഷമിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. റെസ്റ്റിൻ്റെ ആവശ്യകത യൂണിവേഴ്സ് പറയുന്നു. എന്നാൽ അവർ ഒത്തിരി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ് അവരുടെ ഫാമിലിക്കും കരിയറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് റെസ്റ്റില്ലായ്മ കാണിക്കുന്നു, ക്ഷീണം കാണിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഉറങ്ങാത്ത ഒരു അവസ്ഥ. അപ്പം മൊത്തത്തിൽ അവർക്ക് നോക്കുമ്പോൾ അവർ വളരെ ക്ഷീണിതനോ ക്ഷീണിതയോ ആണ്. അപ്പോൾ റെസ്റ്റിൻ്റെ ആവശ്യകത യൂണിവേഴ്സ് പറയാണ്. അത്രമേൽ വേദനിക്കുന്നൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ത്രീ ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ പേഴ്സൺ അത്രമേൽ വേദനിക്കുന്നുണ്ട്. അവരുടെ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടാണ് കാണിക്കുന്നത്. രാത്രി കാലങ്ങളിലാണ് കൂടുതൽ അവർ ആരും അറിയാതെ കരയുന്നത്, വിങ്ങിപ്പൊട്ടുന്നത്. നിങ്ങളുള്ളപ്പോൾ അവരുടെ ലൈഫ് അത്രമേൽ ഹാപ്പി ആയിരുന്നു. നിങ്ങളോടായിരുന്നു അവരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അവർ ഷെയർ ചെയ്തത്. അതിപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അവരെ അവരായി കണ്ടത് നിങ്ങൾ മാത്രമായിരുന്നു. അവരിലെ നെഗറ്റീവ്സും പോസിറ്റീവും കണ്ട് അവരെ സ്നേഹിച്ചിരുന്ന ഒരു പേഴ്സൺ നിങ്ങളായിരുന്നു. മറ്റുള്ളവരൊക്കെ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് ചുറ്റുമുള്ളവർ നമ്മുടെ കൂടെ എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. അത് ഇന്ന് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ആ കാര്യം ആലോചിക്കുമ്പോഴാണ് മറ്റുള്ളവർ ഈ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിച്ചത്, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിച്ചതെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ അത്രമേൽ വേദനിക്കുന്നു. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ അത്രമേൽ ആഗ്രഹിക്കുന്നു. അടുത്ത കാർഡ് എന്ന് പറയുന്നത് the lovers ആണ്. അവർ തിരിച്ചറിയാണ് അവരുടെ പ്രണയം അത്രമേൽ നിങ്ങളോടാണ് തോന്നുന്നത്. അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ സോൾമേറ്റ് ആണ് എൻ്റെ പേഴ്സൺ. ഇതുപോലെ ഒരു ഒരു തീവ്രമായ പ്രണയം എനിക്ക് വേറെ ആരിൽ നിന്നും കിട്ടിയിട്ടില്ല. എനിക്ക് വേറെ ആരിൽ നിന്നും ഇതുപോലൊരു സാന്ത്വനം കിട്ടിയിട്ടില്ല. ഞാൻ ഞാനായിരിക്കുന്നത് എൻ്റെ പേഴ്സണിലാണെന്ന് തിരിച്ചറിയുന്നു. അത്രമേൽ പ്രണയമാണ് കാണിക്കുന്നത്, അത്രമേൽ ആഗ്രഹമാണ് കാണിക്കുന്നത്. നിങ്ങളിൽ മാത്രമാണ് അവർ പൂർണ്ണനാകുന്നത്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത്രമേൽ റൊമാൻസ് വരിക പറയില്ലേ, അത് ഇന്ന് വരുന്നുണ്ട്. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എനർജീസ് വ്യത്യസ്ത എനർജീസാണ്. നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്നത് സ്വീകരിക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂണിവേഴ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കൂ, നിങ്ങളിലേക്ക് മടങ്ങി വരും. ഓക്കെ, അടുത്ത കാർഡെന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് വാൻസ് കാർഡാണ്. എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നി നല്ല വാർത്ത കേൾക്കാൻ പോകുന്നു. നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നല്ലൊരു വാർത്ത കേൾക്കാൻ പോകുന്നു, നല്ലൊരു മെസ്സേജ് കേൾക്കാൻ പോകുന്നു. പെട്ടെന്ന് റിസൾട്ട് കിട്ടുക പറയില്ലേ, അപ്കമിങ് പോസിറ്റീവ് എന്ന് പറയില്ലേ, അതാണ് അടുത്ത കാർഡ്. നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ഇന്ന് അനുഭവിച്ചിരിക്കുന്ന വേദനയിൽ നിന്ന് ഒരു മോചനം വരാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ തന്നെ നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവ്സും റിമൂവ് ആയി പോകും അല്ലേ? നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരാൻ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ പേഴ്സൺ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്തൊക്കെ കഷ്ടകാലം ഉണ്ടെങ്കിലും എന്തൊക്കെ വേദന ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്യാനായിട്ട് എൻ്റെ കൈ പിടിക്കാനായിട്ട് എൻ്റെ പേഴ്സൺ ഉണ്ടാവും ഇല്ലേ? അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പോസിറ്റീവും കൊണ്ട് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളും ഓട്ടോമാറ്റിക്കലി പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യും അല്ലേ? നിങ്ങൾക്ക് പിന്നെ എന്ത് തടസ്സം ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്തു പോകാൻ സാധിക്കും ഇല്ലേ? അങ്ങനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. എയ്റ്റ് ഓഫ് വാൻസ് കാർഡാണ്, പോസിറ്റിവിറ്റിയാണ് കാണിക്കുന്നത്, സക്സസ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരണമെന്നാണോ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നു.
അധികാരവും പദവിയുമുള്ള ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണിക്കുന്നത്. ലീഡറാണ്, ഫാമിലിയെ ലീഡ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. എന്നാൽ അവർ ചിന്തിക്കുന്നത് അത്രമേൽ വ്യക്തമായിട്ടാണ്, ഒരു ക്ലാരിറ്റി വരുത്തിയിട്ടാണ് അവരവിടെ ചെയറുമിരിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സണ് ഏത് കരിയറാണോ അവർ ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത് എങ്കിൽ അവിടെ ഒരു പ്രമോഷന് ചാൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവാനുള്ള എല്ലാ ചാൻസും കാണിക്കുന്നുണ്ട്. അവർ തല ഉയർത്തി നിൽക്കാൻ പോവുകയാണ്. അവരിലേക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുമ്പോൾ പിന്നെ അവർ തല ഉയർത്തി നിൽക്കണ്ടേ, അല്ലേ? അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ ഒരുങ്ങുമ്പോൾ തന്നെ യൂണിവേഴ്സ് അവരെ ബ്ലെസ് ചെയ്യുന്നു. നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് എന്നവർ തിരിച്ചറിയുന്നു. അപ്പോൾ മാനസികമായിട്ടും അവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അവരിലേക്ക് വരുന്നതെന്ന് തിരിച്ചറിയുന്നു. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സണ് പ്രൊമോഷന് ചാൻസ് ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കൂ കേട്ടോ അവരെ കരിയറിൽ. അങ്ങനെ കാണിക്കുന്നുണ്ട് കാർഡ്സ്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ the strength കാർഡാണ്. ഇന്ന് അവർ അവരാഗ്രഹിച്ച ഒരു കരിയറാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അപ്പോൾ പ്രമോഷനും അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് എന്താണോ ഉള്ളതെന്ന് നിങ്ങൾക്കറിയാലോ, ആ ഒരു കാര്യമൊക്കെ നേടി കഴിയുമ്പോൾ അവർക്ക് ഒത്തിരി കറേജ് കിട്ടിയ പോലെ തോന്നും, അല്ലേ? അവർക്ക് കുറച്ച് അധികാരങ്ങളൊക്കെ അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവർക്ക് അവർക്ക് ഒത്തിരി കറേജ് കിട്ടിയ പോലെ തോന്നില്ലേ? അങ്ങനത്തെ ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അവർ ഒരു ഹീലറായിരിക്കാം, നന്മയുള്ളൊരു പേഴ്സണാണ്, അവർ ഒരു ലീഡറാണ്. ഇവിടെ ഒരു ഹീലറെ കാണിക്കുന്നു. മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കുന്നവരായി ആ ഒരു പേഴ്സൺ ആയിരിക്കാം, മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരുന്നൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അവരെ ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഫോക്കസ് ചെയ്യുന്ന ആ കരിയർ എന്ന് പറയുമ്പോൾ മെഡിക്കൽ ഫീൽഡായിരിക്കാം, അല്ലെങ്കിൽ മെഡിസിൻ പഠിക്കുന്ന ഒരു സ്റ്റുഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. ഇങ്ങനൊരു ഹീലറുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ ഫോർ ഓഫ് പെൻഡക്കിളാണ്. നിങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് വരാനൊരുങ്ങുന്ന ഒരു പേഴ്സൻ്റെ എനർജി. അവരിപ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിളാണ്, അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ആ ഒരു സ്റ്റെബിലിറ്റി അവർ മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് കുറേശ്ശെയൊക്കെ അവർ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്. അതാരെയും ബോധിപ്പിക്കണമെന്നില്ല, അവർക്കുള്ളിനുള്ളിൽ തോന്നുന്ന കാര്യം അവർ ചെയ്യുന്നു. അങ്ങനെ തന്നെയാണ് വേണ്ടത്, അല്ലേ? എന്നാൽ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത്രയും കാലം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോയപ്പോൾ അവരാരുമല്ലായിരുന്നു. നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഒരു ചിപ്പി പോലെയാണ്. നിങ്ങളെന്ന് പറയുന്നത് ഒരു ചിപ്പിയെ പോലെയാണെന്ന് അവർ തിരിച്ചറിയുന്നു. പുറമെ നോക്കുമ്പോൾ ഒരു ഹാർഡായിട്ടുള്ള ഒരു ഒരു വസ്തു, എന്നാൽ അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് അതിലൊത്തിരി മുത്തുകളുള്ളത്. ആ മുത്തുകളാണ് അത്രയും വിലപിടിപ്പുള്ളത്, അല്ലേ? അതുപോലെയാണ് നിങ്ങളുടെ മനസ്സും. അത്രമേൽ വിലപിടിപ്പുള്ളതാണ് നിങ്ങളുടെ മനസ്സ്. അത് അവർ ഇന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
ഇവിടെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ ടൈം കാർഡ് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് റെസിനേറ്റ് ആവുന്നത് സ്വീകരിക്കുക കേട്ടോ. ഇവിടെ കുറച്ച് പേർക്കൊക്കെ സെവൻറ്റീൻ ഡേയ്സ് കാണിക്കുന്നു. First card seventeen days. ആ ദിവസത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കാണുവാനും സംസാരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഡേറ്റാണ് കാണിക്കുന്നത്. Number one ten nineteen twenty eight. അത് അടുത്ത മാസമാണ് കാണിക്കുന്നത്. ഫെബ്രുവരിയിൽ number one ten nineteen twenty eight. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സഹായം വരുന്നു. അത് നിങ്ങളുടെ ഫാദർ മുഖേന ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കണ്ടുമുട്ടാനുള്ള ചാൻസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ വിത്തിൻ ത്രീ മന്ത്സ്, മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും ഒരു റീയൂണിയൻ പോസിബിൾ ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഞാൻ യൂണിവേഴ്സിനോട് ചോദിച്ചെടുത്ത കാർഡ്സ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇത് വാലിഡ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്ത നിങ്ങൾ വിട്ട് കളഞ്ഞോളൂ കേട്ടോ. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചില വീഡിയോസിൻ്റെ താഴെ കമൻസും ഞാൻ കണ്ടായിരുന്നു. പേഴ്സൺ മടങ്ങി വന്നു, അത് പ്രാർത്ഥനയുടെ ഫലമാണ്, മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഫലമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൽ അതിയായ സന്തോഷം നിങ്ങളെപ്പോലെ തന്നെ എനിക്കുമുണ്ട്. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ അത് സാധിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും അല്ലേ? അങ്ങനെ ഒത്തിരി സന്തോഷം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്നാൽ കുറേ പേർക്കൊക്കെ പേഴ്സൺ വന്നിട്ടില്ല എന്നും കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കൂ. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ കുറവും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കുറവൊക്കെയാണ്. എത്ര പേര് അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഹീലാവുന്നുണ്ട്? നിങ്ങളങ്ങനെ ഹീലായി നോക്കൂ. നിങ്ങളുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുമ്പോൾ, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങൾ ഒരു ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഹീലായി വേണം പ്രാർത്ഥിക്കാനായിട്ട്. നിങ്ങൾ ക്ഷമ പറഞ്ഞിട്ടാണോ പ്രാർത്ഥിക്കുന്നത്? ഒരു ദിവസം ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതിന് തൊട്ട് മുന്നേ ക്ഷമ പറയണം, മാപ്പ് പറയണം. മാനിഫെസ്റ്റ് ചെയ്യൂ, വരും, വിശ്വസിക്കൂ. യൂണിവേഴ്സ് എടുത്തു പറയുന്നുണ്ട്, ഈഗോ മാറ്റി വെക്കൂ, ഫോർഗീവ്നെസ് അത്യാവശ്യമാണ്. മറ്റുള്ളവരെ സഹായിക്കൂ, സ്നേഹിക്കൂ. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം മതി. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കേണ്ട, നമ്മൾ നമ്മളെക്കുറിച്ചും നമ്മുടെ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചാൽ മതി. എന്താ വേണ്ടത്? ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒന്ന് മൂവ് ഓൺ ചെയ്തു പോയി എന്ന് കരുതൂ. നിങ്ങൾ അവർക്ക് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളെ വിഷമിപ്പിച്ചിട്ടായിരിക്കാം അവർ പോയിട്ടുണ്ടാവുക, ഇല്ല എന്നല്ല.
എല്ലാവരും ദൈവമൊന്നല്ലല്ലോ, അതും അറിയാം. പക്ഷേ നമുക്ക് നമ്മുടെ കാര്യം സാധിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ വിഷമിപ്പിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ നമ്മുടെ പേഴ്സണെ സ്നേഹിക്കേണ്ടത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ, സെൽഫ് ലവ് ചെയ്യുന്നോ, നമ്മളുടെ ആ ഒരു എനർജിയാണ് നമ്മുടെ പേഴ്സണിനും കിട്ടുക. സ്വയം സ്നേഹിക്കാൻ നമുക്കറിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ നമ്മളെ തന്നെ വേദനിപ്പിക്കുമോ? ഒരു കത്തി കൊണ്ട് നമ്മളെ കുത്തുവോ? ഇല്ലല്ലോ. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്യൂ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അവിടെ നിങ്ങളുടെ പേഴ്സണിലും ഓരോ മുറിവുകളൊക്കെ ഉണങ്ങി ഉണങ്ങി അവർ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. നിങ്ങൾ തന്നെയല്ലേ അവർ. അത്രയും ജെനുവിനായിട്ടുള്ള സ്നേഹമാണെങ്കിൽ, സത്യസന്ധതയുള്ള സ്നേഹമാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോൾ അവർക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. ആ സ്നേഹം അവർ തിരിച്ചറിയും. നിങ്ങൾ നിങ്ങളെ തന്നെ വേദനിപ്പിച്ച് നോക്കിയേ, അവരും വേദനിക്കല്ലേ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രണയം സത്യസന്ധതയും സ്നേഹവും കരുതലും ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് ഉറപ്പ് തന്നെയാണ്. അതിനൊത്തിരി തെളിവുകളുണ്ട്. ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ എങ്ങനെയാണ് സാധിച്ചത്? അവർ ആത്മാർത്ഥത്തോടു കൂടി ചെയ്തത്. ഇന്ന് ഏതൊരു ബന്ധമാണെങ്കിലും അവിടെ ആത്മാർത്ഥത വേണം. ആത്മാർത്ഥത ഉള്ളിടത്ത് വേദന ഉണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ അത് യൂണിവേഴ്സ് കാണാതെ പോവില്ല. എന്നെങ്കിലും തിരിച്ചു വരുന്നേ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് എന്റെ റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരാൻ തന്നെയാണ് ഒരുങ്ങുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു എനർജി എപ്പോഴും വേണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ പേഴ്സണും നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുകയുള്ളൂ. എന്റെ റീഡിങ് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സ്വന്തം നിംസ്.